എന്നെ കോവിലിന്റെ മുമ്പിൽ ഇറക്കി വിട്. എന്നിട്ട് നീ പോയൊരു ടീ സാപ്പിട്ട് വാ. ഇനി ഓട്ടോ ഉണ്ട്.
தமிழ் நீ நல்லாவே பேசுற.
ഇനി ഞാനിവിടെ വിലസാൻ പോവല്ലേ അണ്ണാച്ചി. ഇതാരുടെ ഈ സ്ഥലമൊക്കെ?
இதெல்லாம் என்ற கவுண்டரோடதுங்க.
ഇയാളിത് എങ്ങോട്ടാ പോകുന്നു? ഏ എടോ, താനെന്തിനാ ഇന്ത പക്കം തിരുപ്പിയത്? എന്നെ കൊല്ലാൻ കൊണ്ടുപോവാ?
அப்படிலாம் செய்ய மாட்டேனுங்க. ஆம்பளை பிள்ளை தானே, பயப்படாம வாங்க.
വണ്ടി നിർത്തോ. ഓ എടോ അണ്ണാച്ചി, താനിത് എന്തു? ഓ,
சின்னம்மா தான் கையோட கூட்டி வர சொன்னாங்க. இதுக்கு ஒண்ணு கூலி வேணாமுங்க.
തറവാട്ടുകാർ മുഴുവൻ ഗുണ്ടകളാണെന്ന് കേട്ടിട്ടുണ്ട്. മോളും എന്നെ തല്ലാറിയതാ. ദേ ഈ പണി നമുക്ക് പറ്റില്ല. വണ്ടി എടുക്കണോ?
என்னங்க, இந்த பார்சல் அனுப்பணும். ஆபீஸ்க்கு வரலான்னா அப்பா கொன்னுடுவாரு. அதான் செல்லையா கிட்ட.
മാനേജ്മെന്റ് ട്രെയിനിയായിട്ട് ജോലിക്ക് വന്നവനാണ് ഞാൻ. നിങ്ങളുടെ ഈ നാലണയുടെ പാഴ്സൽ വാങ്ങി വെക്കുന്നതല്ല എന്റെ ജോലി. ഒന്നും മനസ്സിലായില്ല അല്ലേ? എങ്ങനെ മനസ്സിലാവാനാ? എന്റെ പെണ്ണെ ഇതൊക്കെ വല്ല പോസ്റ്റ് ഓഫീസിലും കൊണ്ട് കൊടു. പി കെ ടിയിലൊക്കെ വല്ലത് അയക്കണമെന്നുണ്ടെങ്കിൽ വലിയ വലിയ പെട്ടികൾ എന്തെങ്കിലുമൊക്കെ പോഞ്ഞുകൊണ്ടോ അപ്പ അയക്കാം. വണ്ടി എടുക്കണോ? തോട്ടത്തിൽ വെച്ച് ഞാൻ പാഴ്സൽ മേടിച്ചില്ല എന്നും പറഞ്ഞ് എന്നെ ഓഫീസിൽ കയറി ആരെങ്കിലും തല്ലാൻ വന്നാ എല്ലാത്തിനെ കുടലേനെടുക്കും. വണ്ടി എടുക്കണോ? ഞാൻ ഒറ്റയ്ക്കല്ല, കരി വീട്ടി പോലത്തെ മൂന്നെണ്ണം വേറെ ഉണ്ട്. പിന്നെ എന്റെ അച്ഛനും. ഒറ്റിടി ഇടിച്ച കൗണ്ടറൊക്കെ പൊടിഞ്ഞ് ഉമിക്കരി പോലെ ആയി പോകും. അവളുടെ ഒരു ഉണക്ക പാഴ്സൽ.
அடேங்கப்பா. ஆ
வெட்டுக்கிளி மாதிரி பட்டு பட்டுன்னு பேசுறா. அந்த ஆள் பேசினது உனக்கு புரிஞ்சுதாடி?
ஆ, கொஞ்சம் கொஞ்சம் புரிஞ்சுது. எனக்கு கூட பேசணும் தோணுச்சு. அந்த ஆளு நிறுத்தினா தானே.
എന്താടോ അത്?
பார்சலுங்க.
മേശപ്പുറത്താണോ കൊണ്ടുവയ്ക്കുന്നത്? അങ്ങോട്ട് വെക്ക്, എന്നിട്ട് ബുക്ക് ചെയ്യ്.
ஏயா, பார்சல் இவ்வளவு பெருசா இருக்க, அட்ரஸ் கொஞ்சம் பெருசா எழுதக்கூடாது? எந்த ஊருக்கு?
அதான் எழுதி இருக்குல்ல, நீங்களே படிங்க.
ஹரிகிருஷ்ணன் meleparambil aanveedu Kerala.
ഇതെന്താ ഹരി ഒരുമാതിരി പാഞ്ചാലി വസ്ത്രാക്ഷേപം പോലെ? വെട്ടി വെട്ടി അവസാനം വല്ല നിധിയും കിടക്കുമാ?
சார்.
നിന്റെ കത്തുകളും നീ അയച്ച പണവും കിട്ടി. പണം ഇനി നീ അയക്കണ്ട. എവിടെ പണം എന്ന് ചോദിച്ചാൽ ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞാ മതി. എന്റെ കാലിന് നീരിപ്പോ കൂടുതലാണ്. തലക്കനം കൊണ്ടാണെന്നാണ് അയാൾ പറയുന്നത്. നിന്റെ അച്ഛൻ നന്നാവില്ല. എന്റെ മോനെ, നിനക്ക് സുഖമാണോടാ? നിനക്ക് ചുറ്റും മനുഷ്യസ്നേഹമുള്ള വല്ലവരും ഉണ്ടോടാ? അതല്ല എല്ലാം നിന്റെ ചേട്ടന്മാരെ അച്ഛനെയും പോലാണോ? അടുക്കളപ്പണിക്ക് ഇപ്പോഴും ആരുമില്ല.
பிடி விட்டு போச்சுங்க.
അത് മനസ്സിലായി. പിടിവിട്ടാൽ ഏത് സാധനവും താഴേക്ക് വീഴുമെന്നേ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
தமிழ் தெரியாதா?
മലയാളം തെരിയുമാ? പിന്നെന്തിനാണ് ഓരോരോ കുടം വാങ്ങി ദിവസം ഇങ്ങനെ ഉരുട്ടി കളിക്കുന്നത്? പെരിയ കൗണ്ടർ പറഞ്ഞാലേ നിന്റെ ഗതി ആ പിച്ചള കുടത്തേക്കാ കഷ്ടാവും.
எனக்கு உங்களை பிடிச்சிருக்கு. நான் விட மாட்டேன், கண்டிப்பா விட மாட்டேன்.
ஏண்டா பொழப்ப தேடி வந்த நாயினி, உனக்கு காதல் பண்ண என் பொண்ணு தான் கிடைச்சாளா? பவழ என் உயிர்டா, அதை பிரிக்க நினைச்ச உன்னை அழிச்சிடுறேன்.
ഒരു താലി കെട്ടിക്കഴിഞ്ഞ് അന്നത്തെ സൂര്യൻ അസ്തമിച്ച നമ്മുടെ നാട്ടിൽ ആദ്യരാത്രിയായി. ഇവിടെ അങ്ങനെയല്ല.
ഇവിടെ സൂര്യൻ അസ്തമിച്ചാ പിന്നെ പകല.
അത് ഇവരുടെ കൂട്ടത്തിലൊരു ചടങ്ങാണെന്നേ. ഇവിടെ ആദ്യ രാത്രിക്ക് ഒരു മുഹൂർത്തമുണ്ട്, അതാണ് ശാന്തി മുഹൂർത്തം.
അതെപ്പോഴാ?
അത് തന്നെ തലയെഴുത്ത് പോലിരിക്കും.
സത്യം പറയല്ലേ കുട്ടനായരെ, ശാന്തി മുഹൂർത്തമൊക്കെ ആസ്വദിക്കണമെങ്കിൽ മനസ്സിനൊരു ശാന്തി വേണം. ഞാനിപ്പ എന്താ ചെയ്യ?
ആ കൗണ്ടർ നിനക്കൊരു വീട് തരുന്നല്ലേ പറഞ്ഞ്, ശാന്തിയോട് താമസിക്കേ.
അതിലും നല്ല അതിനകത്ത് ശാന്തിയോടെ തൂങ്ങുന്നതാ. കുട്ടനായരെന്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ.
മൂപ്പര് ഇതിലും വലിയ കൗണ്ടറാ.
അത് കൗണ്ടറല്ല, ആറ്റം ബോംബാ.
ഇത്ര പാരവശ്യം നീ താനെന്തിനാ അർദ്ധരാത്രി അവള് കൊണ്ടുവന്ന് കുതിരവണ്ടി കയറിയത്?
ഒരാവേശത്തിന്റെ പുറത്ത് കയറിപ്പോയതാ. ഇപ്പൊ എനിക്ക് ഭയം തോന്നുന്നു. എന്നാലെ കൗണ്ടർ ഇത്ര പെട്ടെന്ന് എടുത്തു ചാടണ്ടായിരുന്നു. ഈ സംഭവം അങ്ങനെ എന്റെ വീട്ടിലറിഞ്ഞ അവരെന്നെ വെട്ടിക്കൊല്ലും. സത്യത്തിൽ എനിക്ക് പേടിയാവുന്നു കുട്ടനായരെ, ഞാനിപ്പോ വീഴും.
നീ എല്ലാം മുരുകന് വിട്ടോട്, അവൻ വഴി കാണിച്ചു തരും.
ഹരി ഹരി, തനിക്ക് ഭാഗ്യം തെളിഞ്ഞോ മാപ്പിളെ.
താലി കെട്ടിക്കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തിയതും ഉനക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നിருக்கு.
എങ്ങോട്ടാ?
ഹരിയുടെ നാട്ടിലേക്ക്.
എന്താ എന്താ എന്താ? അയ്യോ, എന്താ? എന്ത് പറ്റി? എന്ത് പറ്റി?
ഒന്നുമില്ല, സന്തോഷം വരുമ്പോ എനിക്കിങ്ങനെയാ.
ഞാനങ്ങ് പേടിച്ചു.
അച്ഛാ, ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ, എഴുത്ത് വന്നിരിക്കണോ.
കലക്കാതെ കാര്യം പറ.
ഞാനങ്ങോട്ട് വന്നോട്ടെ. ഹരീഷ്ണ വരുന്നുണ്ട്, അവനിങ്ങോട്ട് മാറ്റം കിട്ടിയത്രേ.
അതേതായാലും നന്നായി, അല്ലെങ്കിലും അവന് നമ്മളെ പിരിഞ്ഞിരിക്കാൻ പ്രയാസമാ ചമ്പി. അമ്മയുടെ അസുഖം എങ്ങനെയുണ്ട്? മറുപടി വൈകിയത് എനിക്ക് അസുഖമൊക്കെ ആയിരുന്നു.
എപ്പോഴാ കണ്ണപ്പ അവൻ വരുന്നത്?
ആ, അത് തന്നെയാ ഞാനും തപ്പുന്നത്. അവനിതിൽ എഴുതിയ തീയതി കുളത്തിൽ വീണ് പോയെന്നാ തോന്നുന്ന മച്ചമ്പി.
അയ്യോ,
നിന്നോട് ആര് പറഞ്ഞത് നനയ്ക്കാൻ?
അവൻ വരുന്നു എന്നറിഞ്ഞപ്പം, അല്ല ആ വീട്ടുവേലയ്ക്ക് അമ്മയെ സഹായിക്കാൻ ഒരാളെ കൊണ്ടുവരുന്നു എന്നറിഞ്ഞപ്പോ ഉണ്ടായ ആവേശത്തിൽ ഞാൻ ചാടിപ്പോയതാണ് അച്ഛാ.
വന്നതൊന്നും പോരാഞ്ഞിട്ട് ഇനിയിപ്പൊ അവൻ ആരെയാണോ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ആണോ പെണ്ണോ?
അതേ ഉള്ളൂ ഇപ്പൊ ഒരു മാർഗം. അവിടെ അമ്മയ്ക്ക് അകത്തൊരാളെ ആവശ്യമാണ്. ഈ പവിഴത്തെ ആ വേഷത്തിൽ കൊണ്ടുപോ. പിന്നെ വരുന്നൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമായി കരുതി സമാധാനിക്കാം.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടനായരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങണു. ആട്ടെ, പവിഴെന്താ പറഞ്ഞേ?
உங்க வீட்டுக்கு நீங்க மாத்திரம் போக போறது சொல்றதுக்கு தான் என்ன இங்க கூட்டிட்டு வந்தீங்களா? செத்தாலும் சரி, உங்களை விட்டு நான் இங்க தனியா இருக்க மாட்டேன்.
ഭാര്യയാണെന്ന് പറഞ്ഞ് നിന്നിപ്പൊ അങ്ങോട്ട് കൊണ്ടുചെന്ന് അവരെന്നെ തൂക്കിക്കൊല്ലും. ഓ ദൈവം, എന്ത് പരീക്ഷണത്തിന് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയത്.
போன திரும்பி வருவீங்கன்னு என்ன நிச்சயம்?
പവിഴം, ഞാൻ പറയുന്നത്
வேண்டாங்க. என்ன விஷம் வேணாலும் போடுறேன், உங்க கூடவே வர்றேங்க.
എന്നാലും താലി കെട്ടിയൊരു പെണ്ണിനെ വേലക്കാരിയാക്കുന്നത് ശരിയാണോ? എനിക്ക് വയ്യ, പേടിയാവുന്നു.
உங்களுக்கு நான் வேலைக்காரி இல்லையே, தாலி கட்டின பொண்டாட்டி. என்னால தானே உங்களுக்கு இவ்ளோ கஷ்டம் வந்துச்சு. எது வந்தாலும் நான் சகிச்சுக்கிறேன்.
എനിക്ക് അച്ഛനെ പേടിയാ, ഏട്ടന്മാരെയും പേടിയാ, അമ്മാവനെയും പേടിയാ. തെറ്റി അവരെല്ലാ ബന്ധവും മറക്കും. നേരായ വഴിക്കാണെങ്കിലോ പൊന്നു പോലത്തെ സ്നേഹവും. ഓ, നിന്റെ അച്ഛനെങ്ങാനും ഇത് അറിഞ്ഞാ ആലോചിക്കുമ്പോ വീണ്ടും തലയുറ്റുക. അപ്പോ നീ തയ്യാറാണ്? ഒരു ശാന്തി മുഹൂർത്തവും കുറിച്ച് വാങ്ങി നമ്മൾ സ്ഥലം വിടുന്നു.
നീ ധൈര്യമായിട്ട് പോ, വല്ല കുഴപ്പം വന്നാ ഓടിയാ മതി.
ശവത്തെ കുത്തരുത്.
അതല്ലേ ഞാൻ പറഞ്ഞു.
அழற தனியா போறோம்னு பயப்படுறியா? நாங்கெல்லாம் அடிக்கடி உன்னை வந்து பாத்துக்கிறோம்.
குட்டன் நாயர, நானும் மாப்பிள்ளை கூட போலான்னு இருக்கிறேன். நீயும் வர இல்ல?
ഓ, പിന്നെ നെഞ്ചിൽ പിടിച്ചു. കൈയിട് കൈയിട്, വഴിയുണ്ടാക്കാം.
എങ്ങനെ?
நாயர, நான் என் பொண்ணை ரொம்ப செல்லமா வளர்த்துட்டேயா. மாப்பிள்ளை வீட்டுல அவளை கண்கலங்காம பாத்துக்குவாங்கல்ல.
അവിടുത്തെ ജീവിതം അവൾക്കൊരു അനുഭവമായിരിക്കും. റൊമ്പ തങ്കமான ഇടം താനേ, കവലയേ വേണ്ട.
அம்மாடி, மாப்பிள்ள கூப்பிடுறாரு, என்னன்னு போய் கேளு. போ. என்ன அப்படியா? என்னங்க மாப்பிள்ள அவங்க அப்பா அம்மாவோட கலந்து பேசி சம்மந்தி மரியாதையோட நம்மள அழைச்சிட்டு போகணும்னு நினைக்கிறாரு.
அடேடே, அப்படியா? அதுவும் சரிதான். அப்படி போறதுதான் நம்ம கௌரவத்துக்கு மரியாதை. குட்ட நாயர, நீ போயிட்டு வந்து விஷயத்தை சொல்லு.
ഓ, എന്റെ ഗുരുവായൂരപ്പ.
அதே யாரு?
എന്റെ അച്ഛൻ. വാ.